രമേശ് Chennithala യും പ്രതിപക്ഷ നേതാവൊന്നും അറിഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കർണാടകയിലെ 45-ാമത്തെ ഡിസ്റ്റിലറിക്ക് ഇപ്പൊ ഇന്നലെ 350 കോടിയുടെ വിപുലീകരണം ഇപ്പൊ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. 45-ാമത്തെയാണ് വിപുലീകരണത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. 700 കോടിയുടേത് അവിടെ വരാം, ഇവിടെ വരാൻ പാടില്ല.
മന്ത്രി എം ബി രാജേഷ് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനോടും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യോടും ചോദിച്ച ചോദ്യമാണ്. അവിടെയാകാം, ഇവിടെ കർണാടകയിൽ ആവാം. കർണാടക ഭരിക്കുന്നത് congress ആണ്. 700 കോടി രൂപയുടെ നിക്ഷേപമാണ് അവിടെ വരുന്നത്. അതിനെ എതിർക്കുന്നില്ല. congress എല്ലാ സഹായവും നൽകുന്നു. എന്നാൽ ഇവിടെ പറ്റില്ല എന്നാണോ? kerala ത്തിൽ ആ നിക്ഷേപം പറ്റില്ലേ? kerala ത്തിൽ എന്താ തൊഴിലവസരം നൽകിക്കൂടെ? ഈ ചോദ്യമാണ് ചോദിക്കുന്നത് എം ബി രാജേഷ്. എം ബി രാജേഷ് പറഞ്ഞ ഈ ബ്രൂവറി എവിടെയാണ് ആരംഭിക്കുന്നത്? മൈസൂരിലാണ്. മൈസൂർ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ അതിർത്തിയാണ്. അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ വേണ്ട ഈ ബ്രൂവറിയിലേക്ക് എത്താൻ. എന്ന് വെച്ചാൽ മാർക്കറ്റ് എവിടെയാണ്? കേരളമാണ്. അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ബിയർ, ആ ബ്രാൻഡ് മുഴുവൻ kerala ത്തിലാണ് വിറ്റഴിക്കുന്നത്, kerala ത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. അതിർത്തിയിലാണ്. അതിർത്തിയിൽ ബ്രൂവറി തുറന്ന് അവിടെ നിന്ന് മദ്യം, ബിയർ kerala ത്തിലേക്ക് കൊണ്ടുവരുന്നു. കേരളമാണ് അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റ്. ആ മാർക്കറ്റ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിർത്തിയിൽ ബ്രൂവറി തുടങ്ങുന്നത്. കാരണം യാത്രാക്കൂലി കുറക്കാം, ദൂരം കുറവാണ് kerala ത്തിലേക്ക്, kerala ത്തിലേക്ക് പെട്ടെന്ന് ബിയറും മദ്യവും എത്തിക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് മൈസൂരിൽ തന്നെ തുടങ്ങുന്നത്. അവിടെ നിലവിലുണ്ട്, അത് വികസിപ്പിക്കാൻ ചെയ്യുന്നത്. 700 കോടി രൂപയുടെ നിക്ഷേപമാണ് വരുന്നത്. kerala ത്തിലും 600 കോടി രൂപ നിക്ഷേപിക്കാനാണ് സ്വകാര്യ കമ്പനി തയ്യാറായി വന്നിരിക്കുന്നത്. അവരെ ഓടിക്കും, അത് പറ്റില്ല. kerala ത്തിൽ പറ്റുകയേയില്ല. കർണാടകയിൽ പറ്റും, മഹാരാഷ്ട്രയിൽ പറ്റും. എന്തുകൊണ്ടാണ്? അവിടെ നിന്ന് പണം വരുന്നുണ്ട് congress നേതാക്കൾക്ക് എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. അത് ശരിവെക്കുകയാണ് ചെയ്യുന്നത്. kerala ത്തിലെ മാധ്യമങ്ങളൊന്നും ഇത് കാണില്ല. മാധ്യമങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. ഇംഗ്ലീഷ് പത്രങ്ങളിൽ മാത്രമാണ് വാർത്ത വന്നിരിക്കുന്നത്. ആ ചോദ്യവും ചോദിക്കുന്നുണ്ട്, kerala ത്തിലെ മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട് മന്ത്രി എം ബി രാജേഷ്. അതും കൂടി കേൾക്കാം.
പിന്നെ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, രമേശ് Chennithala യും പ്രതിപക്ഷ നേതാവൊന്നും അറിഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കർണാടകയിലെ 45-ാമത്തെ ഡിസ്റ്റിലറിക്ക് ഇപ്പൊ ഇന്നലെ 350 കോടിയുടെ വിപുലീകരണം ഇപ്പൊ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. 45-ാമത്തെയാണ് വിപുലീകരണത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. നേരത്തെ 250 കോടിയുടെ പ്രോജക്റ്റാണ്, 350 കോടിയുടെ വിപുലീകരണം. അപ്പൊ എത്രയായി? 700 കോടിയുടേത് അവിടെ വരാം, ഇവിടെ വരാൻ പാടില്ല. എന്താണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം? kerala ത്തിൽ നിക്ഷേപങ്ങളും സംരംഭങ്ങളും വരരുത്, kerala ത്തിൽ വരുമാനമുണ്ടാവരുത്, തൊഴിലുണ്ടാവരുത്, എല്ലാം ഞങ്ങൾ മുടക്കും എന്നതല്ലേ സമീപനം? ആ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോന്ന് എനിക്കറിഞ്ഞൂടാ. 350 കോടി ഹിന്ദു മാത്രമേ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടുള്ളൂ. പല വാർത്തകളും ഇപ്പോ ഇംഗ്ലീഷ് പത്രം നോക്കിയാൽ മാത്രമേ കാണൂ എന്നുള്ള സ്ഥിതിയുണ്ട്. മലയാള പത്രങ്ങളൊന്നും ചില വാർത്തകൾ ആളുകളെ അറിയിക്കുന്നില്ലേ? ദേശാഭിമാനിയിൽ കണ്ടതായിട്ട് അറിയില്ല. അല്ല, വാർത്ത ശ്രദ്ധപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടെ ആവാം, ഇവിടെ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ന്യായം? എന്താണ് അതിന്റെ ന്യായം? ഞാനിന്നത് പറയുകയില്ല എന്ന് തീരുമാനിച്ചു വന്നതാണ്. നിങ്ങൾ ഈ ആവശ്യമില്ലാതെ ഇത് തന്നെ ചോദിച്ചോണ്ടാണ്.